Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമുക്ക് കോമൺ ആയിട്ട് വരുന്ന ഒരു അസുഖമാണ് വായ്പുണ്ണ്. ഈ വായ്പുണ്ണ് എന്ന് പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ നാവിൻ്റെ ഇടയിലായിരിക്കാം വരുന്നത്, അല്ലെങ്കിൽ നമുക്ക് മോണയിൽ വരുന്നതായിട്ട് കാണാം. ചിലപ്പോൾ ബ്രഷ് യൂസ് ചെയ്തിട്ട് ചെറിയൊരു മുറിവ് വന്ന് അത് വലുതായിട്ട് വരുന്നത് കാണാം. ഏത് തന്നെ ആയിക്കോട്ടെ, നമുക്ക് 5 പൈസ ചിലവില്ലാതെ നമുക്ക് ഒരൊറ്റ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു ഹോം റെമഡിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് നമുക്ക് കരിനെച്ചിയുടെ ഇലയാണ് ആവശ്യമായിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ മനസ്സിലാവുന്നുണ്ടാവും ഇതാണോ കരിനെച്ചിയുടെ ഇല എന്ന്. അല്ല, ഇത് നമ്മൾ മരുന്നിനൊക്കെ യൂസ് ചെയ്യുന്ന തെച്ചിയാണ്. ഈ തെച്ചിയ പൂവാണ് പലരും വിശ്വസിച്ചിരിക്കുന്നത് കരിനെച്ചിയുടെ ഇല ഇത് തന്നെയാണെന്ന്. അപ്പോൾ ഇതെല്ലാം നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഇതേപോലെ നല്ല നീളത്തിലുള്ള ഇല വരുന്ന വേറൊരു ഇലയാണ് കരിനെച്ചിയുടെ ഇല. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നതാണ് കരിനെച്ചിയുടെ ഇല. ഇപ്പം നമുക്കിത് വലിയ മരമായിട്ട് വരുന്നതാണ്. അതിൻ്റെ ഒരു കൊമ്പ് എടുത്തിട്ട് നമ്മൾ വീട്ടിൽ നട്ടു വളർത്തിയാൽ നമുക്ക് ആവശ്യാനുസരണം എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് വലിയ ഇലയാണ്, നല്ല നീളത്തിൽ വരുന്ന ഇലയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു 3-4 തണ്ട്, ഒരു തണ്ടിൽ തന്നെ നമുക്ക് 3 ലീഫായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരു 3-4 തണ്ട് അതിലേക്ക് എടുത്ത് നമുക്ക് ഒരൊറ്റ യൂസിൽ തന്നെ നമുക്ക് കംപ്ലീറ്റ് വായ്പുണ്ണും മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് പറിച്ചെടുത്ത് അതിനോടൊപ്പം തന്നെ വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു 5-6 തണ്ട് ഞാൻ അതിലേക്ക് പറിച്ചെടുത്തിട്ടുണ്ട്. ഈ കരിനെച്ചിയുടെ ഇല കൊണ്ട് നമുക്കുണ്ടാക്കുന്ന ഈ ഹോം റെമഡി എനിക്ക് ആദ്യമൊന്നും വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഞാനിത് യൂസ് ചെയ്ത സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ആ പെയിനൊക്കെ മാറി ഒരുവിധമൊക്കെ ഉണങ്ങി നിൽക്കുന്നുണ്ടാവുന്നു. നമ്മൾ റിപ്പീറ്റ് യൂസ് ചെയ്യുന്നത് വഴി നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഡോക്ടറെ അടുത്തൊന്നും പോകേണ്ട ആവശ്യമില്ല, നമുക്കത് ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കരിനെച്ചിയുടെ ഇല പറിച്ചെടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് മാറണ്ട. ഇത് ലീഫിൻ്റെ നല്ല സൈഡിൽ നല്ല പച്ച കളറും അല്ലാത്ത സൈഡിൽ ചെറിയ ലൈറ്റ് കളറുമാണ് ഉള്ളത്. അപ്പോൾ അത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നീട് അതിനോടൊപ്പം തന്നെ നമുക്ക് പനിക്കൂർക്കയിലും കൂടെ ആവശ്യമുണ്ട്. പനിക്കൂർക്കയില എല്ലാവർക്കും അറിയാം, എല്ലാവരുടെ വീട്ടിലുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ പനിക്കൂർക്കയില നമുക്ക് കഫക്കെട്ട് മാറാനും അതേപോലെ തന്നെ നീർക്കെട്ട് മാറാനൊക്കെ സഹായിക്കും. അപ്പം ഞാനിത് നന്നായിട്ട് തന്നെ ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഇലയൊന്ന് സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായി ചതച്ചെടുത്ത് അതിൻ്റെ നീരാണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ഞാൻ ഇലകളെല്ലാം സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കല്ലിലിട്ടിട്ട് അന്ന് കുത്തി ചതച്ചെടുക്കാവുന്നതാണ്. ഇങ്ങനെ ചതച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് പനിക്കൂർക്കയിലയിൽ ഒരുപാട് ജലാംശം ഉള്ളത് കാരണം നമുക്ക് വേറെ വെള്ളമൊന്നും ചേർക്കേണ്ടതായിട്ടില്ല. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഒന്ന് ചതച്ചെടുത്ത് നല്ല വെള്ളമായിട്ട് നന്നായി അരച്ചെടുക്കുന്നത് പോലെ ആവണം. നമ്മൾ മിക്സിയുടെ ജാറിൽ അരച്ചെടുത്താലും മതി. അങ്ങനെയുള്ള സമയത്ത് ചൂടായി വരുന്നുള്ളൂ. ചൂടാവുന്നതിനേക്കാൾ ബെനിഫിറ്റ് നമുക്ക് ഇതേപോലെ കല്ലിൽ ചെറുതായിട്ട് അരച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ട് നന്നായിട്ട് തന്നെ അരഞ്ഞതുപോലെ തന്നെ നമുക്കൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമുക്ക് ഇതേപോലെ വായ്പുണ്ണുണ്ടാവണമെങ്കിൽ പ്രത്യേകിച്ച് റീസൺ ഒന്നും വേണ്ട. നമുക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കുന്ന സമയത്ത് വായിലൊരു ചെറിയ മുറിയായാൽ പോലും അത് പിന്നീട് അത് കൂടി കൂടി വരുന്നതായിട്ട് കാണാം. വായ്പുണ്ണല്ലാതെ ഇതുപോലെ വരുന്ന സന്ദർഭങ്ങളിലും നമുക്ക് ഇത് തന്നെ യൂസ് ചെയ്തിട്ട് നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. പിന്നെ പല്ല് ക്ലിപ്പ് ഇട്ടവർക്കൊക്കെ പെട്ടെന്ന് തന്നെ മുറിയായി വരും. അവർക്കും നമ്മൾ ക്ലിപ്പ് അഴിച്ചു വെക്കുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ ഭേദമായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് മടിക്കണ്ട, ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടും. ഇപ്പം നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഡയറക്റ്റായിട്ട് ഈ മുറിയിൽ ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് ഇടയ്ക്കിടെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് 100% മാറി കിട്ടും. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടോളൂ. നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ് ആവുന്ന തരത്തിലുള്ള വീഡിയോസ് ഉണ്ട്. അപ്പോൾ അത് കാണാൻ മറക്കരുത്. ഇപ്പം ഞാൻ നന്നായിട്ട് തന്നെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ പിഴിഞ്ഞെടുക്കുന്നതിന് പകരമായിട്ട് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, മുറിയുടെ പല്ലിൻ്റെ ഇടയിലൊക്കെ ആണെങ്കിൽ ഇതേപോലെ തന്നെ ഇലയോട് കൂടി തന്നെ അതിൽ വെച്ച് നമ്മൾ വായ അടച്ച് അങ്ങനെ വെക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കംപ്ലീറ്റ് റിസൾട്ട് കിട്ടുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നാവിലൊക്കെ ആണെങ്കിൽ ഈ വെള്ളം, ഈ ജ്യൂസ്, അതിൻ്റെ ജ്യൂസ് ആ ഭാഗത്തേക്കാക്കി നമ്മൾ വീണ്ടും ഇടയ്ക്കിടെ ആക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.